Reporter breaking. സംസ്ഥാന കോൺഗ്രസിൽ ശശി തരൂർ എം പിയെ മുന്നിൽ നിർത്തി പുതിയ ചേരി രൂപപ്പെടുന്നു. എം കെ രാഘവനാണ് തരൂർ പക്ഷത്തെ നയിക്കുന്നത്. അസംതൃപ്തരായ നേതാക്കളെയും എ ഐ ഗ്രൂപ്പുകളുമായി പിണങ്ങി നിൽക്കുന്നവരെയും കൂടെ നിർത്താനാണ് നീക്കം. ആർ റോഷിപാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ആർ റോഷിപാൽ, ആർ സി ഒരു ഗ്രൂപ്പായി, കെ സി ഒരു ഗ്രൂപ്പായി, ഇപ്പോൾ Shashi Tharoor എസ് ടി ഒരു ഗ്രൂപ്പായിട്ട് മാറുകയാണോ? പുതിയ ഗ്രൂപ്പ് കൂടി വരികയാണോ?
അരുൺകുമാർ, ശശി തരൂരിനെ congress നേതൃത്വം അവഗണിക്കുന്നു എന്ന പരാതിയാണ് പ്രധാനമായുള്ളത്. ഈ പരാതി നിലനിൽക്കുമ്പോഴാണ് ശശി തരൂരിനെ മുൻനിർത്തി എം കെ രാഘവന്റെ ഒക്കെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു നീക്കം നടക്കുന്നത്. നേരത്തെ അങ്ങനെ ഒരു ശ്രമം നടന്നതാണ്, അത് പരാജയപ്പെട്ടു. എല്ലാ ഗ്രൂപ്പുകളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ശശി തരൂരിനെ മാറ്റി നിർത്താനുള്ള ശ്രമം നടന്നു. നേരത്തെ ഉമ്മൻചാണ്ടി ജീവിച്ചിരിക്കുമ്പോൾ ശശി തരൂരിനെ എ ഗ്രൂപ്പിനോട് ചേർത്ത് നിർത്താനുള്ള ഒരു ശ്രമവും നടന്നിരുന്നു, അതും പരാജയപ്പെട്ടതാണ്. നിലവിൽ ഐ ഗ്രൂപ്പും എ ഗ്രൂപ്പും ഏതാണ്ട് നാമാവശേഷമാകുന്ന രീതിയിലുള്ള നീക്കം കെ സി പക്ഷം നടത്തിയെന്ന വിലയിരുത്തലാണുള്ളത്. ഈ സാഹചര്യത്തിലാണ് അസംതൃപ്തരായ പദവികൾ ലഭിക്കാത്ത യുവ നേതാക്കളെ അടക്കം ഒപ്പം നിർത്തിക്കൊണ്ട് ശശി തരൂർ പക്ഷം അത് വിപുലീകരിക്കാനുള്ള നീക്കം M K Raghavan M P അടക്കം നടത്തുന്നത്. നേരത്തെയുള്ള യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന ഭാരവാഹികളടക്കം ഒപ്പം നിൽക്കുമെന്ന കണക്കുകൂട്ടലാണുള്ളത്. യുവ നേതാക്കളുമായി അടക്കം ശശി തരൂരും ഒപ്പം M K Raghavan M P അടക്കം ആശയവിനിമയം നടത്തുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ പുനഃസംഘടനയിൽ ഉൾപ്പെടെ ശശി തരൂർ നിർദ്ദേശിച്ച പേരുകൾ പലതും ഉൾപ്പെടുത്തിയിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തരൂരിനൊപ്പം നിൽക്കുന്നവരെ പൂർണ്ണമായും അവഗണിക്കുന്നു എന്ന ആക്ഷേപം. അതിനപ്പുറത്തേക്ക് തരൂരിന് സംസ്ഥാനത്ത് congress സംഘടിപ്പിക്കുന്ന പല പരിപാടികളിലേക്കും ക്ഷണിക്കുന്നില്ല എന്നടക്കമുള്ള പരാതികളുണ്ട്. വേണ്ട രീതിയിൽ തരൂരിനെ പരിഗണിക്കുന്നില്ല സംസ്ഥാന congress നേതൃത്വം, അങ്ങനെയുള്ള ആക്ഷേപങ്ങളുണ്ട്. ദേശീയ തലത്തിൽ പോലും പലതരത്തിലും ഇത്തരം പരാതികൾ തരൂർ തന്നെ ഉയർത്തുകയും ചെയ്തതാണ്. ഏതായാലും തരൂർ ഇനി സംസ്ഥാന രാഷ്ട്രീയത്തിൽ കൂടുതൽ സമയം സമയം ചെലവഴിക്കാനുള്ള ആലോചനയാണ് നടത്തുന്നത്. അവിടെയാണ് എം കെ രാഘവൻ അടക്കമുള്ള നേതാക്കൾ തരൂരിനെ മുൻനിർത്തിയുള്ള പുതിയ നീക്കത്തിന് തയ്യാറെടുക്കുന്നത്. എല്ലാവരും ലക്ഷ്യമിടുന്നത് കെ സി പക്ഷത്തെയാണ്. കെ സി വേണുഗോപാലിനെതിരെയുള്ള പടയൊരുക്കം എ ഐ ഗ്രൂപ്പുകൾ നടത്തുമ്പോൾ തന്നെയാണ് കെ സി പക്ഷത്തിനെതിരെ മറ്റൊരു നീക്കം ശശി തരൂരിനെ മുൻനിർത്തി എം കെ രാഘവൻ അടക്കം നടത്താൻ നീക്കം തുടങ്ങിയിരിക്കുന്നത്.
ഓക്കെ, thank you. റോഷിയാണ് വിവരങ്ങൾ നൽകിയിരിക്കുന്നത്. വളരെ പെട്ടെന്നാണ് കേരളത്തിൽ രാഷ്ട്രീയ ചലനങ്ങൾ ഉണ്ടാവുന്നത്, അല്ലേ?